ആറാം വാർഡാണ്. ആറാം വാർഡിൽ ഏകദേശം 877 വോട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആറാം വാർഡിൽ ഇപ്പൊ പ്രാവശ്യം വനിതയാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നമ്മുടെ സണ്ണി സെബാസ്റ്റ്യൻ ജയിച്ചൊരു വാർഡാണ്.
അത് തഴുകുന്നല്ലേ?
തഴുകുന്ന മേഖലയാണ്. പുള്ളി ആ പരിസരങ്ങളായിട്ട് പുള്ളി സണ്ണി സെബാസ്റ്റ്യൻ നിലവിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് പ്രവർത്തിച്ച ഒരു ഇതാണ്. അവിടെ ഈ പറഞ്ഞോട്ട് ഇത്ര വോട്ടുകളാണ് ഉള്ളത്, ഇത്ര വോട്ടാണ് ഉള്ളത്. അവിടുത്തെ ചിത്രം എന്ന് പറഞ്ഞിട്ട് വനിതയാണ് അവിടെ. അവിടെയും ഇപ്രാവശ്യം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ആനി ക്ലീറ്റസ് മത്സരിക്കേണ്ടെന്നൊക്കെ ഒരു ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട്. അത് എത്രത്തോളം വിജയമാവുന്നുണ്ട് വ്യക്തതയൊന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നു. അവിടുത്തെ ഒരു ചിത്രം ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ജനത്തിന് വനിതകൾ ഭൂരിപക്ഷമായി എന്നുള്ളതിനാണ് ആണുങ്ങൾ ഇഷ്ടമാരിയുണ്ട്.
അത് എന്താ അറിയോ, അതിപ്പോ വനിതകൾ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ കുറെ അധികം വനിതകൾ ഇപ്പോ മത്സരിക്കാൻ വരുന്നതിന്റെ ഉദ്ദേശം തന്നെ പ്രസിഡന്റ് സ്ഥാനം വനിതയ്ക്കാണ് എന്നുള്ളത് കൊണ്ട് ആ ഒരു ലേബലിൽ പഴയ കുറെ അധികാരത്തിന്റെ മത്ത് പിടിച്ച കുറെ ആളുകളുണ്ടാകും. അവരൊക്കെ വരാൻ സാധ്യതയുണ്ട് ഈ ചിത്രത്തിലേക്ക് തെളിയും. കാരണം ഇതിനു മുമ്പ് മെമ്പർമാരായവര് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അധികാരം വഹിച്ചവര് ഒക്കെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പോയി ചാടും പുറത്ത്.
പുറത്തേക്ക് ചാടി ചാക്കിട്ട് പുറത്തേ അടി.
ആ അതെ, ചാടി പുറത്ത്.
പിന്നെ അതുകൊണ്ട് തൊട്ട് ചേർന്ന് കിടക്കുന്നതാണ് നമ്മുടെ ഏഴാം വാർഡ്. ഏഴാം വാർഡിനെ സംബന്ധിച്ച് അത് CPM-ന്റെ ഒരു മെമ്പറായിരുന്നു അനിൽ കെ മോഹനൻ. പുള്ളി ഒരു അത്യാവശ്യം ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. അതിന്റെ വ്യക്തത ജനങ്ങളിലേക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പൊ ഒരു ഇപ്പൊ നിലവിലുള്ള ആളുകളെക്കാളൊക്കെ അല്പം പ്രായത്തിന് ഇച്ചിരി കുറവുള്ള ഒരു ആളാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും.
കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ പുള്ളിയും സൈലന്റ് ആയിട്ടൊരു പ്രവർത്തനമാണ്. അവിടെയും ഒരു വ്യത്യസ്ത മനോഭാവങ്ങൾ വരുന്നുണ്ട്. പക്ഷെ പുള്ളിക്ക് ആ വാർഡിൽ നിന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം വനിതയായി പോയി.
അത് വനിതയായി പോയി. അതെ അതെ. അല്ല, അദ്ദേഹം അവിടെ നിന്നെങ്കിൽ നല്ല, അദ്ദേഹം 5 വർഷക്കാലം കൊണ്ട് അത്യാവശ്യം നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
നല്ലതായിരുന്നു. കാര്യങ്ങളൊക്കെ വലിയ
ഒരു ജനസമ്മതി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നാമതിന് ഫുൾ ടൈം ആ വാർഡിൽ ഉണ്ടായിരുന്നു പുള്ളി.
സാധിച്ചിട്ടുണ്ട്, ഉണ്ടായിരുന്നു. ഏത് പ്രശ്നത്തിനും
ഏത് പ്രശ്നത്തിനും ഇടപെട്ട് അല്ലെങ്കിൽ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ആ വീടുകളിലൊക്കെ ഒരു എത്തിപ്പെടാനായിട്ട് അവിടെ ഒരു നിത്യ സന്ദർശകനായിരുന്നു എല്ലാ വീടുകളിലെയും ആളുകളും ഒക്കെ ആയിട്ട്.
എത്തിപ്പെടാൻ
ഇപ്പൊ ആ പത്രത്തിലൊക്കെ ചെന്നാൽ നീ എപ്പോഴും ചെന്നാലും അവിടെ ഉണ്ട്.
അവിടെയുണ്ട്.
അങ്ങനെ
പരസ്യമായിട്ട് മെമ്പറെ വഴക്ക് പറയുന്ന രീതിയിൽ ആരും വന്നിട്ടില്ല.
അങ്ങനെ ഒരു മോശം അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് അവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് ആ നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഈ പഴയ താപ്പാനകളല്ലാത്തതുകൊണ്ട് ഈ നമ്മുടെ കീശ വീർപ്പിക്കണം എന്നുള്ളൊരു ചിന്തയിൽ വരുന്ന പഴയ താപ്പാനകളുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ മെമ്പറായി എന്തെങ്കിലുമൊക്കെ ആളുകൾ ചെയ്തു കൊടുക്കണമെന്ന ചിന്തയിലാണ് വന്നത്.
അതെ,
പക്ഷെ അദ്ദേഹം മത്സരിക്കാൻ പറ്റാത്തത് കൊണ്ട് വനിതയെത്തി. അപ്പോ ഈ ഇദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളിൽ ആ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ മാത്രമാണ് LDFന് അവിടെ ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുള്ളൂ.
നേട്ടമുണ്ടാവും.
കാരണം അത് കോൺഗ്രസിന്റെ വാർഡായിരുന്നു. അവര് കോൺഗ്രസ്സുകാർ തമ്മിൽ പിരിഞ്ഞ് ആ ഒരു 3-4 സ്ഥാനാർത്ഥി നിന്ന് അങ്ങനെയാണ് ജയിച്ചതെങ്കിൽ പോലും ലക്കി ജയമായിരുന്നു.
പിണങ്ങി പിന്നെ ഒരു ജയിച്ച് ലക്കി ജയായിരുന്നു
പക്ഷെ ഈ അദ്ദേഹം ഇപ്പൊ നിലവിലുള്ള മെമ്പർ അനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് അത് ജനങ്ങളിലേക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ഒരു പരിധി വരെ ചിലപ്പോൾ LDFനോട് ജയിക്കാൻ സാധിക്കും.
ഒരു പക്ഷെ. പിന്നെ വരുന്നത് എട്ടാം വാർഡാണ് അല്ലെ? അത് നാഗപ്പുഴയാണ്. 776 ഏകദേശം വോട്ടുകൾ അവിടെ ഉണ്ട്. നിലവിൽ കോൺഗ്രസിന്റെ സീറ്റായിരുന്നു. ജയിച്ചിരിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റാണ് ജാൻസി ജോമി, ജനറൽ വാർഡാണ്.
അത് ജനറൽ
അവിടെ എട്ടാം വാർഡിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവിടെയും ഈ ആണുങ്ങൾ ഒരുപക്ഷെ ഇപ്പൊ
ജെറീഷ്,
ജെറീഷ് അവിടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നുള്ളൊരു
അല്ല ജെറീഷ് അവിടെ മത്സരിക്കുമെന്ന് ഞാൻ ജെറീഷിനെ കണ്ട് സംസാരിച്ചാണ്. ജെറീഷ് അവിടെ മത്സരിക്കുമെന്ന് പറഞ്ഞു. കാരണം ജെറീഷ് കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ മെമ്പർ ആയിരുന്നുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ഒരു ജനപിന്തുണ ഉണ്ടാക്കാൻ സാധിച്ചു. കാരണം ഒരു ചെറുപ്പക്കാരുടെ ഇടയിൽ വൻ സ്വാധീനമുള്ള ഒരാളാണ്.
ആളാണ്. ക്ലബ്ബുമായിട്ട്
കാരണം അവിടെ ക്ലബ്ബ് ഷട്ടിൽ ആയിട്ടും എല്ലാ മത്സരങ്ങൾ നടത്തുന്നതും അങ്ങനെ ചാരിറ്റി മേഖലകളിൽ ഇപ്പൊ അവിടെ ഇവിടെ ഈ ഗ്രാമത്തിൽ അവിടെ ഒരു ആംബുലൻസ് സ്വന്തമായിട്ട് കിടക്കുന്ന സ്ഥലമുള്ളത് അവർക്ക് അവിടെ ആ ഒരു ക്ലബിൽ മാത്രമാണ് ഒരു ആംബുലൻസ് മേടിച്ചിട്ട് 24 മണിക്കൂർ കിടക്കുന്നത്.
ചാരിറ്റി മേഖലയിലൊക്കെ ആണെങ്കിലും ആംബുലൻസ്
അങ്ങനെ അതുപോലെ ഈ ജനസേവന കേന്ദ്രമൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു നല്ലൊരു വിഭാഗം ആളുകളുടെ ഇടയിൽ നല്ല സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്.
ഈ മെമ്പർ സ്ഥാനത്ത് നിന്ന് മാറിയ പിന്നെ വീട്ടിലിരുന്നിട്ടില്ല.
ഇരുന്നിട്ടില്ല. അദ്ദേഹം ഫുൾ ടൈം അവിടെ ജനങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പൊ ആ ഒരു സ്വാധീനം വെച്ച് ജെറീഷ് അവിടെ ഇപ്പോ ഈ രാഷ്ട്രീയത്തിന്റെ കൂടെ നിന്നാലും രാഷ്ട്രീയത്തിന് മാറി നിന്നാലും അവിടെ ഒരു നല്ല വിജയപ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്.
അതീതമായിട്ട്
എന്താ പറയട്ടെ, ശരിയാണോ?
തീർച്ചയായിട്ടും.
അങ്ങനെ
കാരണം മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നവരുടെ ജനം അംഗീകരിക്കും.
അല്ല, അതിനെ കവച്ചു വെക്കാനൊരു സ്ഥാനാർത്ഥി അവിടെ ചൂണ്ടിക്കാട്ടാനായിട്ട് നിലവിലുള്ള പ്രവർത്തികളിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരിൽ നമ്മൾ കണ്ടിട്ടില്ല.
അത് തന്നെ ഇപ്പൊ ചാരിറ്റി മേഖലയിലാണ്, സ്പോർട്സ് മേഖലയിലാണെങ്കിലും അവൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. അല്ല, ഇതെന്ന് പറയും ചെറുപ്പക്കാരുടെ വോട്ട് എങ്ങോട്ട് പോകുന്നു? ആ ചെറുപ്പക്കാരുടെ വോട്ടാണ് ഈ ഇതിനെല്ലാം സ്വാധീനിക്കുന്നത്. രാഷ്ട്രീയത്തെ മൊത്തം സ്വാധീനിക്കുന്നത് ഇപ്പൊ നിലവിലെ ചെറുപ്പക്കാരുടെ അവരുടെ ചിന്താഗതി ഏത് സ്ഥലത്തിലേക്ക് മാറുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും. അപ്പൊ ഒരു ചെറുപ്പക്കാരുടെ പിന്തുണ ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം പകുതി കടമ്പ കഴിഞ്ഞിരിക്കുന്നു.
ഇപ്പൊ അടുത്തിടെ നമ്മുടെ തൊട്ടടുത്ത ഒൻപതാം വാർഡാണ്. ഒമ്പതാം വാർഡ് അവിടെ കഴിഞ്ഞ പ്രാവശ്യം അറിയാം, നേരത്തെ അനീതിയിൽ നിന്ന് മത്സരിച്ചു എന്ന് പറഞ്ഞ ലക്കി ചാൻസ് BJPക്ക് അവിടെ നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അവിടെ ഇടപെടലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ജനറലായിട്ട് അത് ആണുങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു വാർഡായിട്ടാണ് അത് മാറുന്നത്. ഉറ്റുനോക്കുന്ന. അപ്പൊ അവിടെയാണ് ഈ ഒമ്പതാം വാർഡിലേക്ക് ഈ പറഞ്ഞ ആളുകൾ ജോർജേട്ടനാണേലും മനക്കപ്പറമ്പനാണേലും ഇവരൊക്കെ ആണെങ്കിലും സജീവമായിട്ട് വരാൻ പോകുന്ന ഒരു വാർഡാണ്.
എല്ലാവരും വരാൻ പോകുന്നത്.
അവിടെ ഏകദേശം ഞാൻ നോക്കിയിട്ട് 774 വോട്ടോളാണ് ഉള്ളത് ഒമ്പതിന്.
കോട്ടയത്തെ ഒമ്പതാം വാർഡ് എവിടെയെന്ന് മനസ്സിലായോ? തോണിക്കുഴി ഭാഗം വരുന്നത്.
ഒരു ഭാഗമാണ് ഈ ഒൻപതാം വാർഡ്. അതായത് പാലക്കുഴി കാറ്റുപാറ എന്നൊക്കെ ഇറങ്ങുന്ന ആ ഭാഗത്ത് കുറച്ച്
അവിടുത്തെ പഴയ മെമ്പർ പനക്കപ്പുറമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ
കഴിഞ്ഞ ടൈം വലത് നിൽക്കുന്നതിന് മുമ്പ് മുമ്പോട്ടായിരുന്നത് മനക്കപ്പറമ്പിലാണ്. ഇനിയിപ്പോ അത് ഈ പ്രാവശ്യം അത് ജനറലായിട്ട് വന്നു, അവിടെയാണ് മത്സരിക്കാൻ വന്നത്. പിന്നെ അടുത്ത് കിടക്കുന്ന ഏറ്റവും ഏറ്റവും വിമർശിക്കപ്പെട്ട ഒരു വാർഡാണ് 10-ാം വാർഡ്, മണിയന്ത്രം വാർഡാണ്.
10-ാം വാർഡ്.
നമ്മുടെ AK ജിബിയുടെ വാർഡാണ്. ജിബി ഈ പറഞ്ഞ പോലെ ത്രികോണ മത്സരത്തിലൂടെ ഒരു ലക്കിയായിട്ട് കയറി വന്നൊരു മനുഷ്യനാണ്.
അതെ അതെ അതെ. അവിടെ ജോളിച്ചേട്ടൻ, രണ്ട് ജോളിമാർ തമ്മിൽ മത്സരിച്ചു. അവര് മത്സരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെരുവിൽ ജോളിയെ ആദ്യം അവരുടെ പാർട്ടിക്കാർ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം അദ്ദേഹമാണ് മത്സരിക്കാൻ പോകുന്നതെന്ന് ശ്രുതി പരത്തി. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറെടുത്ത് വന്നപ്പോഴാണ് ഈ പറഞ്ഞ നമ്മുടെ ജോളി ജോർജ് നെടുങ്കലേല് അദ്ദേഹം മത്സരത്തേക്ക് വരുന്നത്. അപ്പോ മറ്റേ ജോളിക്ക് ഒരു വാശിയായി, ഞാൻ മത്സരിക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാളോട് മത്സരിക്കാൻ വന്നപ്പോ ഞാൻ വിട്ടുകൊടുക്കില്ല, ഞാൻ മത്സരിക്കുമെന്നാണ് രണ്ടുപേരും വാശി പുറത്ത് മത്സരിച്ചപ്പോഴാണ് LDF അവിടെ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്.
മുന്നേറ്റം ഉണ്ടായി.
കാരണം ഇത് 2-3 ടേമായിട്ട് LDF തന്നെയാണ്. ആ സാഹചര്യത്തിലെല്ലാം ഇതുപോലെ തന്നെ കോൺഗ്രസിന് റിബലായിട്ട് സ്ഥാനാർത്ഥിമാരുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ 2-3 പ്രാവശ്യമായിട്ട് ജയിച്ചിരിക്കുന്നത്. അതിന്റെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ CPM-ന്റെ വാർഡ് മെമ്പറാണ് അദ്ദേഹം. ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. നല്ല അവിടെ വഴിയുടെ കേസാണെങ്കിലും അവിടെ പ്രധാനമായിട്ട് നമ്മുടെ ഈ അവിടെ തൊട്ട് ഈശോന്റെ വളവ് എന്നാ പറയണത്, അവിടെ ആ വളവിലെ വണ്ടി നിരന്തരമായിട്ട് ഇടിച്ചുകൊണ്ടിരുന്ന വളവ് നിവർത്താൻ പറ്റിയത് അദ്ദേഹത്തിന്റെ ഒരു കഴിവ് ആയിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ടതുണ്ട്. അത് ആളുകൾ ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. എന്നാലും മൈനസ് ആയിട്ട് വന്നത് ചാറ്റുപാറയില് പാറമട വരികയും ആളുകൾക്ക് ഒരുപാട് ദ്രോഹം. ഇപ്പൊ ഈ അടുത്ത കാലത്താണെങ്കിലും പാറമടയിൽ ബണ്ട് പൊട്ടി വെള്ളം കയറി 2-3 വീടുകൾക്കിടെയൊക്കെ പോയി അദ്ദേഹം അവിടെ ചെന്നിട്ട് മിണ്ടിയില്ല എന്ന് പറഞ്ഞ സ്ത്രീ കരയുന്നതൊക്കെ കണ്ടതാണ്.
വെള്ളം വിളിച്ച് തിരിച്ചു പോയി ഒത്തിരി
അപ്പൊ അങ്ങനെ അതുപോലെ ലക്ഷം വീട്ടിൽ കുടിവെള്ള പദ്ധതി അദ്ദേഹം റെഡിയാക്കി കൊടുത്തു. അതൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു. അതോടൊപ്പം തന്നെ പ്ലസ് ഉള്ളപ്പോ തന്നെ മൈനസും ഉണ്ട്.
ഈ ഇവിടെ ആ പാറക്കല്ല് വീടിന്റെ മുകളിലേക്ക് വീണപ്പോ
എങ്കിലും വീടിലേക്ക് മുകളിൽ വന്ന പാറ അത്രയും ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ പാറമട തുടങ്ങി അവിടെ പൊട്ടിക്കുന്നതിന് യാതൊരു കയ്യും കണക്കൂലാണ്ട് പൊട്ടിച്ച് കോടിക്കണക്കിന് രൂപയുടെ പാറ കടത്തിക്കൊണ്ട് പോയി. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് അഴിമതിയുണ്ട്. ഈ അധികാരം കൈപ്പറ്റുന്നവരൊക്കെ അതിന്റെ ഫണ്ട് അല്ലെങ്കിൽ വീതം പറ്റിയിട്ടുണ്ടോ എന്നുള്ള സ്ഥിതി ആ പ്രദേശങ്ങളിലൊക്കെ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതെ അതെ.
അത് യുവ
അപ്പൊ അത് മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവിടെ ആണുങ്ങളില്ലാത്തത് കൊണ്ട് പുറത്തുനിന്ന് ഒരു ആണിനെ ഇറക്കുമതി ചെയ്തു. അവിടെ നല്ല അപ്പൊ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആണുങ്ങളാരും യോഗ്യരല്ല. അതുകൊണ്ട് പുറത്തുനിന്ന് ഒരു ആണിനെ ഇറക്കുമതി ചെയ്തു. അപ്പൊ യോഗ്യരായ ആള് പാർട്ടിയിൽ നിന്ന് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്തു എന്ന് അന്ന് മുതലൊരു ശ്രുതിയുണ്ട്, അന്ന് ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ ഇതന്നെ കുഴപ്പമെന്ന് വെച്ചപ്പോ ഞാൻ ഇത് പറയുമ്പോ ഞാൻ കുറെ കാലം അതിൽ പ്രവർത്തിച്ച ആളാണ്, എനിക്ക് എതിർപ്പുള്ളതുകൊണ്ടാണ്. പക്ഷെ എതിർപ്പുള്ളതുകൊണ്ടല്ല, അത് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നാലാണ് ഈ ആളുകളുടെ പിന്നെ എല്ലാ കുഴപ്പം എല്ലാവരും ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ഭയന്നുകൊണ്ട് പറയാൻ മടിക്കുന്ന കുറെ ആളുകളുണ്ട്.
വികാരം മനസ്സിലാവും. ഉണ്ട്.
ശരിയാണോ സോട്ടയുടെ? എല്ലാ കാര്യങ്ങളും പറയില്ല,
പറയില്ല. കാരണം നമുക്ക് രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത നമുക്ക് പ്രത്യക്ഷം ആരും എതിർക്കില്ല.
അതാണ് എതിർക്കില്ല.
ഇല്ല.
കാരണം അത് ദോഷം ചെയ്യും എന്നുള്ള എല്ലാവർക്കും അറിയാം.
അല്ല, ഇപ്പൊ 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 രസം എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇപ്പോ വനിതാ വാർഡ് ആയപ്പോഴും ആളുകള് ചോദിച്ചത്, ഇപ്പോ എന്നോട് ചോദിച്ച ആളുകളുണ്ട്, ഈ പുരുഷന്മാരായിരുന്നപ്പോ പുറത്തുനിന്ന് ആളെ കൊണ്ടുവരികയാണ് ചെയ്തത്, ഈ ആണുങ്ങളില്ലാന്ന് പറഞ്ഞു.
ആ ആണുങ്ങളില്ലാന്ന് പറഞ്ഞു.
ഈ പ്രാവശ്യം പെണ്ണിനെയും പുറത്തുനിന്നാണ് കൊണ്ടുവന്നത്, ഇവിടെ പെണ്ണുങ്ങളില്ല, മൊത്തം ശിഖണ്ഡി ഗണത്തിൽപ്പെടുന്ന ആളുകളാണോ, ഇനി പെണ്ണിനെയും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുവോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. ഇപ്പൊ ഇലക്ഷൻ പ്രഖ്യാപിച്ച് വനിതാ വാർഡാണെന്ന് പറഞ്ഞപ്പോ തന്നെ അല്ല, ചോദ്യം ഗൗരവമായിട്ട് എടുക്കണം.
അത് അവരുടെ ചോദ്യം ഒരു ഗൗരവമായിട്ട് എടുക്കേണ്ട, കാരണം വെച്ചാൽ ആ വാർഡിൽ നിന്ന് ഒരാൾ ജയിച്ചാലും തോറ്റാലും മത്സരിക്കണം.
അതാണ് ഒരു വാർഡ് മെമ്പർ എന്ന് പറഞ്ഞാൽ കയ്യെത്തും ദൂരത്ത് വെളിപ്പുറത്തുള്ള ഒരാളാണ്.
അത് തന്നെ
ആ വാർഡിലെ ഈ പറഞ്ഞ 500 അല്ലെങ്കിൽ 600 800 വരുന്ന ആളുകളുടെയൊക്കെയുള്ള ഒരു അവരുടെ ഇടയിൽ തിങ്ങി പാർക്കുന്ന ഒരാളാണ്.
വോട്ടുകളുള്ളൂ. അവരുടെ സ്പന്ദനം അറിയാവുന്ന ഒരാളാവണം.
പുറത്തുനിന്ന് ഒരാളെ ഇറക്കുമതി ചെയ്തിട്ട് ഇവിടുന്ന് ചോറും പൊതിയും കെട്ടി മെമ്പറെ പോയി കാര്യം സാധിക്കാൻ പോവാന്ന് പറയുമ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും പിടിക്കില്ല. ജയിച്ചു കഴിയുമ്പോ പിന്നെ രാഷ്ട്രീയമല്ല, മെമ്പറാണ്. മെമ്പർ എല്ലാവർക്കും കൂടെ ഉപകാരം ചെയ്യേണ്ട ആളുകളാണ്.
10-ാം വാർഡിലെ മെമ്പർ യുവാവാർന്നു. അപ്പൊ യുവജനത്തെ പ്രസ്ഥാനത്തിലൂടെ കയറി വന്ന ഒരാളാണ്.
അതെ,
ഒത്തിരി ആളുകൾ പ്രതീക്ഷിച്ചു പുള്ളിയുടെ പ്രവർത്തന മേഖലകൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
പക്ഷെ അത്രത്തോളം പുള്ളിക്ക് വളരാൻ പറ്റി എന്നുള്ളൊരു കാഴ്ചപ്പാട് എല്ലാവർക്കും തന്നെ ഇല്ല.
എന്നാൽ കുറെ നല്ല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
ചെയ്തിട്ടുണ്ട്.
നല്ല കാര്യങ്ങൾ ചെയ്തത് നല്ലതാണെന്നും മോശം കാര്യങ്ങൾ ചെയ്തത് മോശമാണെന്നും തന്നെ പറയാനുള്ള ആ ചങ്കൂറ്റമാണ് ആളുകൾ കാണിക്കേണ്ടത്.
കുട്ടികൾക്ക് ചെയ്ത കാണിക്കേണ്ടത്.
മോശം ചെയ്തിട്ടുണ്ടെങ്കിൽ മോശം തന്നെ പറയണം. മൈനസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്നാൽ പ്ലസ് ആയിട്ട് നല്ല ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്താണെങ്കിലും ജയിച്ചാലും തോറ്റാലും അവനവന്റെ വാർഡിൽ നിന്ന് അവനവന്റെ വീട്ടിൽ നിന്ന് ഒരാൾ മത്സരിക്കാനുണ്ടാവട്ടെ എന്നാ ഇപ്പൊ നമുക്ക് വേണമെങ്കിലും പറയാനുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ വാർഡിൽ നിന്ന് ഒരാൾ മത്സരിക്കണം. അതാണ് അവിടെയാണ് ആ പാർട്ടി കൊടുക്കേണ്ട വില ഇരിക്കുന്നത്. ആ വാർഡിൽ നിന്ന് ഒരാളെ കണ്ടെത്തി മത്സരിക്കണം. തോൽക്കോ ജയിക്കോ എന്നുള്ളതല്ല, ആ വാർഡിലെ ഇത്രയും വർഷങ്ങളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിക്ക് ഒരു അവസരം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതാണ് ചെയ്യേണ്ടത്. അതായത് ആ വാർഡിലുള്ള ഇത്ര വർഷങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആളുകളെ ചേർക്കുന്നതിനും കൂട്ടിയോജിപ്പിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നടക്കുന്ന ആളുകളെല്ലാം ഊശിയാക്കിക്കൊണ്ട് പുറത്തുനിന്ന് ഒരാളെ ഇറക്കുക എന്ന് പറയുമ്പോൾ അവർക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്, പക്ഷെ പുറത്തു പറയാൻ പറ്റില്ല.
ചെയ്യേണ്ടത് നടത്തുന്ന ആളുകളുണ്ട്. പറഞ്ഞാൽ
ഈ രാഷ്ട്രീയ മുതലാളിമാരെ പേടിച്ചിട്ട് പുറത്തു പറയാൻ പറ്റില്ല. ആ അതെ അതെ അതെ
അവര് കൊടി പിടിക്കാൻ അല്ലെങ്കിൽ സമര പരിപാടിക്കോ അല്ലെങ്കിൽ ക്യാമ്പയിൻ പരിപാടിക്കോ ആളുകൾ ചെല്ലുന്നു.
അതെ.
പുറത്തുനിന്ന് മത്സര രംഗത്ത് നിങ്ങൾക്ക് കഴിവില്ല, വേറെ ആളെ കൊണ്ടുവരാം. ആ പറയണതിൽ
അതെ.